ഉപ്പുമുളകും പരമ്പരയിലെ ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ബിജു സോപാനം തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരാധകർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ് എന്നാൽ അതേസമയം പരമ്പരയിലേക്ക് ലീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിഷാ സാരംഗ് ഉണ്ടാകുകയില്ല പകരം മറ്റൊരു നടിയായിരിക്കും പരമ്പരയിലേക്ക് ലീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുക എന്ന് തന്നെയാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന മറ്റൊരു വിവരം ഇപ്പോൾ എല്ലാവരും ഒപ്പുമുളകും പരമ്പരയെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത് എല്ലാവർക്കും അത് തന്നെയാണ് അറിയേണ്ടതും ബാലു എന്ന കഥാപാത്രത്തെക്കുറിച്ചും കൊണ്ട് ബിജു സോപാനം എത്തുമ്പോൾ ആദ്യത്തെ എപ്പിസോഡ് എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് ആരാധകരും തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതാ മിക്കവാറും പുതിയൊരു നടിയാണ് ലീലുവിന് പകരം പരമ്പരയിലേക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബാലുവിൻ്റെ രണ്ടാം വിവാഹത്തിലൂടെ ആയിരിക്കുമെന്നും പറയുന്നു ചിലപ്പോൾ അങ്ങനെയായിരിക്കും എപ്പിസോഡ് പൂർത്തി പുറത്തിറങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും ആരാധകരെല്ലാവരും ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നുണ്ട് എങ്കിലും ലീലു എത്തേണ്ടടുത്ത് നിഷാ സാരംഗ് തന്നെയാണ് എന്നാണ് ആരാധകരും പറയുന്നത് എങ്കിലും നിഷാ സാരംഗ് ഒപ്പമുളകും പരമ്പരയിലേക്ക് ഇനി ലീലുവായിട്ട് എത്തില്ല എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഒക്കെ തന്നെയും പുറത്തു വരുന്ന വിവരങ്ങൾ നടിയ്ക്ക് പകരം മറ്റൊരാളായിരിക്കും പരമ്പരയിലേക്ക് എത്തുക എന്നാൽ ആരാധകർക്ക് ഒട്ടും തന്നെ ലീലുവിന് പകരം നിഷാസ് ആരെങ്കിലാതെ മറ്റൊരു നടിയെയും കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു മഞ്ജു പിള്ളയോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ സന്തോഷമെന്നും ആരാധകർ പറയുന്നുണ്ട് ഉപ്പുമുളകും പരമ്പരയിലേക്ക് ലീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കൊണ്ട് പുതിയൊരു നടിയെത്തും എന്നു തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കാതിരിക്കുക അതാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള അഭിപ്രായം കമൻ ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ